സ്വകാര്യ സർവകലാശാല ബില്ലിന് ഇന്ന് മന്ത്രിസഭ അംഗീകാരം നൽകും. സി പി ഐയുടെ എതിർപ്പിനിടെയാണ് ബില്ല് മന്ത്രിസഭയുടെ മുന്നിലെത്തുന്നത്. സി പി ഐയുടെ പ്രതിനിധികളായി മന്ത്രി കെ രാജനും പി പ്രസാദും മന്ത്രിതല ചർച്ചയിൽ പങ്കെടുക്കും. സി പി എമ്മിൽ നിന്ന് മന്ത്രിമാരായ പി രാജീവും ആർ ബിന്ദുവുമാണ് ചർച്ചയിൽ പങ്കെടുക്കുക. റഹീസ് റഷീദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Rahees Rasheed, C P I ഉടക്കി നിൽക്കുന്ന ഈ സ്വകാര്യ ബില്ലിന്മേൽ ഒരു സമവായമുണ്ടാക്കാനുള്ള അവസാനത്തെ ശ്രമമാണ് സി പി എമ്മിൻ്റേത്. ആത്മവിശ്വാസത്തോടു കൂടി തന്നെയായിരിക്കും സി പി എം മുന്നോട്ട് പോവുക. നേരത്തെ ബ്രൂവറി വിഷയത്തിലടക്കം ഉടക്കുവെച്ച സി പി ഐ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പി രാജീവിനെ തന്നെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയമായ നയവ്യത്യാസം അത് വിശദീകരിക്കാൻ പി രാജീവിന് സാധിക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് സി പി എം, അല്ലേ?
ആ C P M C P ഐയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഇന്നലെ മന്ത്രിതല ചർച്ച ആദ്യഘട്ടമായി നടന്നിരുന്നു. പക്ഷെ അതിൽ ഫൈനലായ ഒരു തീരുമാനത്തിലെത്തിയില്ല. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ചേരുന്ന മന്ത്രിസഭാ യോഗത്തിന് മുമ്പായി വീണ്ടും ഒന്നുകൂടി ഇരുന്ന് അതിലൊരു ധാരണയിലെത്താമെന്ന് നാല് മന്ത്രിമാരും കൂടി തീരുമാനിച്ചത്. ഇതിൽ സ്വകാര്യ സർവകലാശാല വരുമ്പോൾ നിലവിലുള്ള സർവകലാശാലകളെ അതെങ്ങനെ ബാധിക്കും എന്നതാണ് സി പി ഐയുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം വന്നപ്പോൾ വിശദമായ ചർച്ച ചെയ്യണം എന്ന് പി പ്രസാദ് സി പി ഐക്ക് വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. സി പി ഐ ഇതിനകത്ത് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആശങ്ക കാർഷിക സർവകലാശാലയും ആരോഗ്യ സർവകലാശാലയും ഉന്നത വിദ്യാഭ്യാസത്തിന് വകുപ്പിന് കീഴിന് പുറത്തുള്ള മറ്റു രണ്ട് വകുപ്പുകളുടെ കീഴിലുള്ള സർവകലാശാലയാണ്. ആ സർവകലാശാലകളുടെ മോഡലിൽ കാർഷിക മേഖലയിലും അല്ലെങ്കിൽ കാർഷിക സർവകലാശാല രൂപത്തിലും ആരോഗ്യ സർവകലാശാല രൂപത്തിലും സ്വകാര്യ സർവകലാശാലകൾ വരികയാണെങ്കിൽ ഈ രണ്ട് സർവകലാശാലയും കാര്യമായി ബാധിക്കും എന്നതാണ് സി പി ഐയുടെ വാദം. അതിൽ അതുകൊണ്ട് കാർഷിക സർവകലാശാല മാതൃകയിൽ സ്വകാര്യ സർവകലാശാലയ്ക്ക് രൂപീകരിക്കാനുള്ള അനുമതി കൊടുക്കരുത് എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. മറ്റൊന്ന്, ഇതിന്റെ എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗ മീറ്റിംഗിൽ അല്ലെങ്കിൽ അതിന്റെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ കൃഷി വകുപ്പ് സെക്രട്ടറി ഉണ്ടാവണം എന്ന ആവശ്യം പി പ്രസാദ് മുന്നോട്ട് വയ്ക്കുന്നു. മറ്റൊന്ന്, മലയാളികൾക്ക് അൻപത് ശതമാനം സംവരണം വേണം എന്നതാണ് സി പി ഐയുടെ ആവശ്യം. ഇതുവരെ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് നിലവിലുള്ള ബില്ലിൽ ഇരുപത്തിയഞ്ച് ശതമാനം മലയാളികളുടെ സംവരണം ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഇരുപത് ശതമാനം പട്ടിക വിഭാഗങ്ങൾക്ക്, പതിനഞ്ച് ശതമാനം പട്ടികജാതി വിഭാഗത്തിലുള്ള ആളുകൾക്കും അഞ്ച് ശതമാനം പട്ടികവർഗ വിഭാഗത്തിലുള്ള ആളുകൾക്കും എന്ന രീതിയിലാണ് ബില്ലിലുള്ളത്. ഇത് മൊത്തത്തിൽ അൻപത് ശതമാനമാക്കണം എന്നതാണ് സി പി ഐയുടെ ആവശ്യം. ഈ ആവശ്യം അപ്രായോഗികമാണ് എന്ന നിലപാട് സി പി എം മന്ത്രിമാർ മന്ത്രിതല ചർച്ചയിൽ എടുത്തിട്ടുണ്ട്. കൂടുതൽ ചർച്ചകൾക്ക് ശേഷം ഏ, ഏതാണ്ട് ആ, ധാരണയിലാകും എന്ന് മനസ്സിലാക്കുന്നു. കാരണം ഏതാണ്ടൊരു ധാരണയിലായിട്ടില്ലെങ്കിൽ ഇന്ന് ഇത് ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിക്കാനുള്ള സാധ്യതയില്ല. അന്തിമ ധാരണയിലേക്ക് വരുമ്പോൾ സി പി ഐ ഉന്നയിച്ച ഏതെങ്കിലും ഒരു ആവശ്യം പരിഗണിച്ച് അവരെ കൂടി ട്രാക്കിൽ കൊണ്ടുവന്ന് ഒപ്പം നിർത്തുക എന്നതായിരിക്കും സി പി എം പയറ്റുന്ന തന്ത്രം. അത് ആ, നടക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
Okay, thank you Rahees Rasheed. ഉം, അപ്പോൾ റഹീസ് പറയുന്നത് പോലെ സ്വകാര്യ ബില്ലിൽ ആ, ഇനിയിപ്പോൾ പച്ച ആ, കൊടി ആ, കാട്ടാൻ പോകുന്നു. സി പി ഐയെ അനുനയിപ്പിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മന്ത്രിതല സമിതിയിൽ ആ, ചർച്ചയിൽ തന്നെ കാര്യങ്ങൾ സി പി ഐയുടെ ആശങ്കകൾ പരിഹരിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ,